അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഫേസിൻ്റെ കേസ് പറഞ്ഞില്ലേ, ഫേസ് ഇതേപോലെ കുറേ ബ്രീഡുണ്ട്. അത് കാരണം ഫേസ് നീളമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ.
ചിപ്പിപ്പാറയ്ക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഫേസിൻ്റെ ഒരു ഇതുണ്ട്. ഇത് അത്യാവശ്യം നമ്മുടെ നല്ല ടോപ്പ് ബ്ലഡ് ലൈൻ തന്നെയാണ് തമിഴ്നാട്ടിൽ തന്നെ. പിന്നെ നല്ല ഡബിൾ ബോഡിയാണ്. ഇത് അവളുടെ കുട്ടികളാട്ടത്.
ഈ എത്ര കുട്ടികളുണ്ടാ?
ഇതിൽ കുട്ടികളുണ്ടായിരുന്നു, ജനിച്ചപ്പോൾ ഒന്ന് രണ്ടെണ്ണം ചത്തുപോയി.
എത്ര ഉണ്ട് ഇപ്പോ?
ഇപ്പം 5 puppies ഉണ്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും അഡാർ പെറ്റ്സ് സ്റ്റോറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പറവട്ടാണിയിലുള്ള സിജുവിൻ്റെ വീട്ടിലാണ്. സിജുവിൻ്റെ കുറച്ച് കന്നി ചിപ്പിപ്പാറ ഡോഗ്സിനെ പരിചയപ്പെടുത്താനായിട്ടാണ് നമ്മുടെ വീഡിയോ ഒന്ന് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വെറൈറ്റി കന്നി ചിപ്പിപ്പാറ ഡോഗ്സും അതിൻ്റെ കളേഴ്സും ഒരുപാട് ക്വാളിറ്റിയിലുള്ള ഡോഗ്സിനൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഡോഗ്സിൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും അവരെ പപ്പീസിനും പ്രൈസ് റേഞ്ചും കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ സിജുവിൻ്റെ വൺ ഓഫ് the best ഡോഗിനാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ സിജു തന്നെ പറഞ്ഞു തരും. സിജു ഒന്ന് പറഞ്ഞു കൊടുത്തരാം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ഇത് നമ്മുടെ ചിപ്പിപ്പാറ ഇനത്തിൽ കറുമ്പ കളർ എന്നൊക്കെ പറയും, കറുമ്പ പിള്ള ബ്ലാക്ക് മാസ്കിൽ.
ഓ, അങ്ങനൊരു പേരാണ് വരുന്നത് അല്ലേ അതിന്?
ഇത് അത്യാവശ്യം നമ്മുടെ നല്ല ടോപ്പ് ബ്ലഡ് ലൈൻ തന്നെയാണ് തമിഴ്നാട്ടിൽ തന്നെ. പിന്നെ നല്ല ഡബിൾ ബോഡിയാണ്.
ഡബിൾ ബോഡി എന്ന് പറയുമ്പോൾ
നല്ല ഹെവിയാണ് സൈസ്, രട്ടക്കുറുക്ക് എന്നൊക്കെ പറയും അവരെ ഭാഷയിൽ, തമിഴ്നാട് ഭാഷയിൽ അങ്ങനെ പറയും.
ആണല്ലേ? ഓക്കെ ഓക്കെ,
നല്ല ഹെവിയാണ് ആൾ. ഇത്തിരി ഇപ്പോൾ സൈസ് ഇപ്പോൾ മേറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് സൈസ് കുറഞ്ഞിട്ട് ആൾ നിൽക്കുകയാണ്. വേറെ നല്ല ഹെവിയാണ് ആള്. പിന്നെ ഞാൻ അങ്ങനെ ഓവറായിട്ട് ഫീഡ് ചെയ്ത് സൈസാക്കി നിർത്തില്ല, നമ്മളൊരു മീഡിയം ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുള്ളൂ.
ആണല്ലേ? നിർത്തില്ല, കൊണ്ടുപോവാണല്ലേ? ഓക്കെ ഓക്കെ.
ഇവൻ അത്യാവശ്യം നല്ല ക്വാളിറ്റി അത്യാവശ്യം.
ഇത് ആക്ച്വലി സിജു, ഞാനൊരു കാര്യം പറയട്ടെ. അപ്പം നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഡയറക്റ്റ് ഈ പട്ടീനെ കാണുമ്പോൾ ഹെവി സൈസായിട്ട് തോന്നണേ. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരു ചെറുത് പോലെ തോന്നണേ.
അത് നേരിട്ട് അത് നമ്മൾ വീഡിയോ എടുക്കണതിൻ്റെ ഒരു ആംഗിളിലാണ്.
നമ്മളിത്
അപ്പോൾ നമുക്ക്
പ്രേക്ഷകർക്ക് ശരിക്കും പറഞ്ഞാൽ എത്രത്തോളം ഇതിന്റെ വലിപ്പം അല്ലെങ്കിൽ ഇതിന്റെ ഷേപ്പ് മനസ്സിലാവുന്ന എനിക്കൊരു ഐഡിയ ഇല്ല.
അത് ഓരോ ബ്രീഡിന് ഓരോ ബ്രീഡ് സ്റ്റാൻഡേർഡ് ഉണ്ട്.
സ്റ്റാൻഡേർഡ് ഉണ്ട്,
അവ അവരേതായിട്ടുള്ള ഇപ്പോൾ ഇവനെ ഏകദേശം ഒരു 10-30 ഇഞ്ചോളം ഹൈറ്റ് ഉണ്ട് ആള്. ആള് ചെറിയ നായല്ല, അത്യാവശ്യം വലിയ നായയാണ്.
ഹൈറ്റ് ഉണ്ടല്ലേ?
ഇപ്പൊ ചെസ്റ്റൊക്കെ കണ്ടറിയാം, അത്യാവശ്യം നല്ല ചെസ്റ്റ് അകലൊക്കെ ഉള്ള നായയാണ്.
നായയാണ്,
പിന്നെ അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ള നായയാണ്. എല്ലാ ലക്ഷണങ്ങളുള്ള നായ തന്നെയാണ് അവൻ.
നായ ആണല്ലേ? Okay okay. അപ്പോൾ ഞാൻ എടുത്തു പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, അത് എനിക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഒരു വലുപ്പം തോന്നുന്നില്ല. അതായത് ആരെങ്കിലൊക്കെ ഇതിനെ ഡയറക്റ്റ് കാണാൻ വരുന്നുണ്ടെങ്കിൽ അപ്പം അറിയാൻ പറ്റും ഇതിന്റെ
അതവരെ ഓരോ അലർട്ടാവുമ്പോഴുള്ള സ്റ്റൈലൊക്കെ ഉണ്ട്, അതൊരു പ്രത്യേക.
സ്റ്റൈല്. അപ്പൊ ഹൈറ്റ് ജസ്റ്റ് കൂടും, ഷേപ്പിലൊക്കെ വ്യത്യാസം വരുമല്ലോ. അത്
പിന്നെ നമ്മുടെ ഇന്ത്യൻ ബ്രീഡ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കുറച്ച് ഷൈ ആയിട്ടുള്ള ബ്രീഡാ.
ഷൈ ആണ്.
ഷൈ ആണ്.
പേടിയുണ്ടോ അവർക്ക്?
ഏതാ പേടിയുണ്ടോന്ന് വെച്ചാൽ അങ്ങനെ കുഴപ്പമില്ല, നമ്മുടെ ഓവറായിട്ട് അങ്ങനെ അടുത്തേക്ക് വരില്ല.
പേടിയുണ്ടോ? പേടിയെന്ന് പറയാൻ പറ്റില്ലേ? അപ്പൊ ഇല്ല അല്ലേ?
എന്നാ കുഴപ്പമില്ല, ഗാർഡിങ് ഒക്കെ അടിപൊളിയാണ്.
ആണല്ലേ?
ഇപ്പോ നമുക്ക് വേറെ നായനെ കാണിക്കാം, അതിലൊക്കെ നമുക്ക് മനസ്സിലാവും.
ഓക്കെ,
നായ മാത്രമല്ല, അവിടുത്തെ ഫീമെയിൽ ഡോഗൊക്കെ ഗാർഡിങ്ങിലൊക്കെ പക്കയാണ്. പിന്നെ അത്യാവശ്യമൊക്കെ ഒരു പ്ലേസ് ഉള്ളവർക്ക് യൂസ് ചെയ്യാനൊക്കെയാണ് അടിപൊളി.
എടാ, ഇവരെ കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കാണിക്കാനുണ്ടാവില്ലേ?
ആ കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിൽ കാണിക്കാം.
കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിൽ കാണിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഡോഗിനെ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ല ഹെവിയാണ്, നല്ല ഷേപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഡോഗാണ് കന്നി ചിപ്പിപ്പാറ.
ആ നല്ല ഷേപ്പുള്ള നായ.
ഇവൻ്റെ കയ്യിൽ അത്യാവശ്യം ഡോഗുകൾ ഉണ്ടല്ലടാ.
ആ ഡോഗ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
എത്ര മെയിൽ ഫീമെയിൽ ഉണ്ട് എൻ്റെ കയ്യിൽ?
ഫീമെയിൽസ് ഒരു 10ഓളം മേലുണ്ട്, ഫീമെയിലുണ്ട്.
10ഓളം മേലുണ്ടല്ലേ?
ഇവിടെ അധികം ഇല്ല. പിന്നെ നമുക്ക് വേറെ ഫാമുണ്ട് അവിടെ ഉണ്ട്.
വേറൊരു ഫാം ഉണ്ട്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കണ്ടതല്ലേ, ഡോഗ്സ് ഉണ്ട്.
ആ അവിടെ കുറച്ച് ഡോഗ്സ് ഉണ്ട്. പിന്നെ അവിടെ നീ ഒരു മറ്റേ ചന്ദനപ്പിള്ളി കണ്ടില്ലേ, ആ നായ,
ഉവ്വ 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 ഉവ്വ. അതിനെ നമുക്കൊരു സെക്കൻഡ് പാർട്ട് ചെയ്യണം കേട്ടോ വീഡിയോ.
അതിൻ്റെ വേണേൽ ചെയ്യാൻ കുഴപ്പമില്ല.
അത് ഹെവി ഡോഗാണ് ആ സംഭവം
അവിടെ നായയുണ്ട്, ഫീമെയിൽസ് ഉണ്ട്. ഇവിടെ നമ്മുടെ വീട്ടിൽ കുറച്ച് ഡോഗ്സേ ഉള്ളൂ.
ഉള്ളല്ലേ?
പിന്നെ നായ ഇവിടെ ഉണ്ട്, 2 നായ്ക്കളുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
നായനെ നമുക്ക് കാണിക്കാം.
ഒരുപാട് puppies ഉം നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിക്കട്ടെ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ ഡോഗ് അടിപൊളി ഡോഗാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡോഗിനെ കാണാം കേട്ടോ ഗൈസ്.
കൊടുത്തു കൊടുത്തു.
അപ്പോൾ നമ്മുടെ സിജുവിൻ്റെ ഉള്ള സെക്കൻഡ് ഡോഗാണ് കേട്ടോ അപ്പോൾ നമ്മുടെ കയ്യിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മെയിൽ ഡോഗ് തന്നെയാണ്.
Good bye, good bye, good bye.
എടാ, ഇതിനെ കുറിച്ചൊന്ന് പറഞ്ഞാടാ സിജു.
ഇത് ഒരു പിള്ള കളറാണ്. ഇത് നമ്മൾ ഇതേപോലെ പുറത്തുനിന്ന് എടുത്ത് തന്നെയാണ്. ഇത് അഡൾട്ടിലാണ് എടുത്തത്. ആളിത്തിരി ഹൈപ്പർ ആക്റ്റീവാണ്,
ഇങ്ങനെ എപ്പോഴും വെകിളിത്തരം കാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ ഇത്തിരി അഗ്രസീവാണ്. കാരണം വീടിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആളെയും കയറ്റില്ല. ഹെവി ഡോഗാണ്, നല്ല ഹൈറ്റും സൈസൊക്കെ ഉള്ളൊരു
നമ്മൾ നേരത്തെ എടുത്തതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഡോഗിന്
കുറച്ചും കൂടി ഹെവിയാണ് ആള്. ഹൈറ്റും കാര്യം ഒക്കെ ടോപ്പാണ് ആളിത്തിരി.
ലെങ്ത്തും ഉണ്ടല്ലേ.
ആ ലെങ്ത്തും ഹൈറ്റും ഒക്കെ ഉണ്ട്. അത് വേറെ ബ്ലഡ് ലൈൻ, അത് മോശം എന്നല്ല, അതും നല്ല ബ്ലഡ് ലൈൻ തന്നെയാണ്.
അതിന് കളറാണ് മെയിൻ അല്ലേ?
ഇതൊറ്റ കളറാണ്. ഒറ്റ കളർ എന്ന് വെച്ചാൽ പിള്ള കളർ തന്നെയാണ്. ചെറിയ ബ്ലാക്കില് കളറൊക്കെ ഉണ്ട്. ആളെ കാണുമ്പോൾ നല്ല ഷോ ആണ്. രണ്ടുപേരും നിൽക്കുമ്പോൾ ഒരു നമുക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. ഇവൻ്റെ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്, അവൻ്റെയും കുട്ടികൾ ഇറങ്ങി, അവൻ്റെ കുട്ടികൾ ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്.
ആണല്ലേ?
ഓൾറെഡി ഇപ്പോൾ ഇവൻ്റെ കുട്ടികളാണ് കൂടുതൽ ഇറങ്ങിയിട്ട് കിടക്കണത്. ആള് കണ്ടാൽ തന്നെ മനസ്സിലാവും, അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള നല്ല ഹെവി ഡോഗാണ്.
കിടക്കുന്നില്ല നല്ല ശരി ശരിയാ. നല്ല മുഖത്തിനൊക്കെ നല്ല നീളമുണ്ടല്ലേ?
ആ മുഖത്തിനും എന്ന് വെച്ചാൽ അത് രണ്ട് രണ്ട് ലൈനാണ്, അതിൻ്റെ കുറച്ച് ഡിഫറൻസ് ഉണ്ട് ഡോഗ്സ്.
വാലായാലും നല്ലോണം നിവർത്തി ഉണ്ടല്ലേ?
ഇതൊക്കെ നല്ല ഷോ ക്വാളിറ്റിയാണ്. ഇതുമാണ് അവന് നല്ല ഷോ ക്വാളിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഡോഗാണ്.
ഡോഗാണ്.
അപ്പോൾ ആള് നല്ല ആക്റ്റീവാണ് ആള്.
ഇവരുടെ മസിൽസും ഞരമ്പുകളൊക്കെ നിങ്ങൾക്ക് കാലുമ്പോ നോക്കി കാണാം കേട്ടോ. ഭയങ്കര മസ്കുലറാണ് ഡോഗ്.
ആള് പിന്നെ നമുക്ക് ഇവൻ അത്യാവശ്യം ടോപ്പ് ഗാർഡിങ് ടോപ്പാണ്.
സ്ലിം ബ്യൂട്ടി എന്നൊക്കെ പറയണ പോലെ
ഗാർഡിങ് ആളുടെ ടോപ്പാണ്, ടോപ്പ് ഗാർഡിങ് ആണ് ആളുടെ.
ആണല്ലേ?
ആളൊന്ന് എനിക്ക് നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു 6 അടിയിൽ താഴെയുണ്ട്. ആളെ എനിക്ക് നിന്ന് കഴിഞ്ഞാൽ എന്നേക്കാൾ ഉയരണ്ടാവും.
ഉയരത്തിൽ നിൽക്കൂല്ലേ?
അത്യാവശ്യം നല്ല ഷോക്കി നിർത്താൻ പറ്റിയിട്ടുള്ളൊരു ഡോഗ് തന്നെയാണ് ആള്.
ഹെവി ആട്ടാ, ഹെവി ഡോഗാണ്. നമ്മൾ നേരിട്ട് കണ്ടാലാണ് നമുക്കിതിനെ
നേരിട്ട് കാണുന്ന ആളാണ്. ആള് കൂട് നിറഞ്ഞു നിൽക്കും.
കൂടെ നിറഞ്ഞു നിൽക്കും. അമ്മാതിരി ഡോഗാണ് കേട്ടോ. ഞാൻ കണ്ടു.
അത് നമ്മൾ ഇവിടെയുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്രീഡ് ഡോഗ് ഇപ്പൊ തമിഴ്നാട്ടിൽ റേറ്റ് കുറവിൻ്റെ ഉണ്ട്, കൂടുതലിൻ്റെ ഉണ്ട്.
ഓക്കെ
തമിഴ്നാട്ടിലായാലും നമുക്കൊരു 3000 തൊട്ട് puppies ഇനെ സെയിൽ ഓരോരുത്തർ കൊടുക്കാറുണ്ട്.
ഓക്കെ,
നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നിനും ഓരോ ക്വാളിറ്റി ഉണ്ട്. തമിഴ്നാട്ടിലായാലും നല്ല പപ്പിക്ക് കിട്ടണമെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കാണ്ട് കിട്ടില്ല.
കിട്ടില്ല.
നമ്മളെല്ലാവരും ഈ ബ്രീഡല്ല നമുക്ക് ഏതെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു ക്വാളിറ്റി ചെയ്യുമ്പോൾ നല്ല ലൈൻസും ക്വാളിറ്റിയുള്ള തന്നെ മേടിക്കണം. പിന്നെ നമ്മുടെ കയ്യിൽ ക്രോസ് ബ്രീഡ് ചോദിച്ചാൽ ആരും വിളിക്കരുത്, നമ്മളത് ചെയ്യാറില്ല, ക്രോസ് ബ്രീഡ് ചെയ്യാറില്ല.
ഒറിജിനൽ ബ്രീഡ് മാത്രമേ ഉള്ളൂ കേട്ടാ,
നമ്മൾ കറക്റ്റ് ആ ലൈനും നല്ലത് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്.
മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് പോണത്.
ക്രോസ് ബ്രീഡ് നമ്മുടെ കയ്യിൽ ചെയ്യാറില്ല.
ഇവരെ ചെവിക്ക് വല്ല പ്രാധാന്യം ഉണ്ടോ? ചെവി
അത് ഇതിൽ ചെവി 3-4 ടൈപ്പിൽ വരും. അത് മടിക്കാതെ വരും, പിന്നെ നരിക്കാതെ വരും, കുത്തുക്കാതെ വരും. നമ്മുടെ കയ്യിൽ കൂടുതൽ മടിക്കാതിൽ തന്നെ ഇങ്ങനെ ഒരു മടങ്ങിയിട്ടുള്ള ടൈപ്പ്, പറവക്കാതെന്ന് പറയാൻ പറ്റില്ല, ഒരു മടിക്കാതെ സ്റ്റൈലിൽ ഉള്ള ഒരു മടങ്ങി കിടക്കുന്ന ടൈപ്പ് ഇതാണ്.
ആണ് വരണതല്ലേ? പിന്നെ ഇവരുടെ ക്വാളിറ്റി എങ്ങനെയാടാ?
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഫേസിൻ്റെ കേസ് പറഞ്ഞില്ലേ, ഫേസ് ഇതേപോലെ കുറേ ബ്രീഡുണ്ട്. അത് കാരണം ഫേസ് നീളമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ
ചിപ്പിപ്പാറയ്ക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഫേസിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ടെയില് നല്ല സ്ലിമ്മായിട്ടിരിക്കണം.
ഓക്കെ
അത്യാവശ്യം നമ്മൾ ബോഡി സൈസ് നോക്കണം. ഡബിൾ ബോഡി ആയ ഭംഗി കാണാൻ നല്ല സ്റ്റൈലായിരിക്കും.
ഓക്കെ,
പിന്നെ ഹൈറ്റ് ഉണ്ടാവണം അത്യാവശ്യം. പിന്നെ നമ്മളൊരു puppies ഇനെ നമ്മളെടുക്കുമ്പോൾ പാരൻറ്റിനെ നോക്കിയിട്ട് എടുക്കാൻ നോക്കുക. റേറ്റ് കുറവല്ല നോക്കേണ്ടത്. ഡോഗ് നല്ല ലൈൻസ് ഉള്ളതാണോ നല്ല പാരൻറ്റ് ഉള്ളതാണോ എന്ന് നോക്കുക.
ലൈനേജാണ് മെയിൻ അല്ലേ?
പിന്നെ നമ്മൾ സർട്ടിഫൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ സർട്ടിഫിക്കറ്റ് ഉള്ളതിനെ ഞാൻ എടുക്കാറില്ല. എന്ന് വെച്ചാൽ സർട്ടിഫിക്കറ്റ് ഉള്ള ഡോഗ്സ് മോശമായി എന്നല്ല, എനിക്കതിലും ചില ഡോഗ്സിനെ എനിക്ക് ഇഷ്ടമാവാറുള്ളത്.
ഓക്കെ
നമ്മളെ തമിഴ്നാട്ടിൽ തന്നെ പഴയ വളർത്തണ ആൾക്കാരുണ്ട്, അവരൊക്കെ ഡോഗ്സ് നല്ല കുറേ കൊല്ലങ്ങളായിട്ട് കീപ്പ് ചെയ്യുന്ന ഡോഗ്സ് ഉണ്ട്. അതൊക്കെ അത്രയും കാണാനും നല്ല ക്വാളിറ്റിക്കൊക്കെ അടിപൊളിയാണ്, എല്ലാ കാര്യങ്ങൾക്കും സൂപ്പറാണ്.
ഓക്കെ, ആ
അപ്പോൾ അത് മോശം എന്നല്ല, നമ്മൾ പരമാവധി നല്ല ലൈൻസും ഇത് നോക്കാം. എന്താ പറയുക, ഈ പാരൻറ്റ് പരമാവധി നോക്കിയിട്ട് നല്ലത് നോക്കിയിട്ട് അതിൻ്റെ കുട്ടിയാണെന്ന് തന്നെ ഉറപ്പ് വരുത്തിയിട്ട് എടുക്കണം.
എടുക്കണം.
അപ്പോൾ അങ്ങനത്തെ ഒരു രീതി നമ്മൾ പൈസ നോക്കണ്ട. ഇപ്പോൾ തമിഴ്നാട്ടിൽ നമ്മൾ വിളിച്ചിട്ട് പറയാറുണ്ട്, തമിഴ്നാട്ടിൽ ഈ റേറ്റിന് കിട്ടാറുണ്ട്, ആ റേറ്റിന് കിട്ടാറുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നല്ല ക്വാളിറ്റിക്ക് തമിഴ്നാട്ടിലായാലും നല്ല റേറ്റ് പറയും. നല്ല റേറ്റ് പറയാണ്ട് എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിക്ക് റേറ്റ് പറയും, നോർമലി ചിലപ്പോൾ റേറ്റ് കുറവിന് കിട്ടും.
ഓക്കെ
അപ്പോൾ ഞാൻ പരമാവധി എൻ്റെ ഒരു വിശ്വാസത്തിൽ നല്ല ഡോഗ്സിനെ തന്നെയാണ് ഞാൻ കീപ്പ് ചെയ്യണത്. ഞാൻ ഇപ്പോൾ ഒരു 10 വർഷമായി നമ്മൾ ഈ ബ്രീഡ് ചെയ്യണത്.
ഓക്കെ ഓക്കെ,
ഒരു 10-100ഓളം 100-150ഓളം പപ്പീനെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ഓൺ ബ്രീഡിങ്, നമുക്ക് എടുത്ത് കച്ചവടം ഇല്ല, എടുത്ത് വിറ്റ് കൊടുക്കാറില്ല, അങ്ങനത്തെ പരിപാടി ഇല്ല നമുക്ക്.
ഓക്കെ
നമ്മുടെ ഓൺ ബ്രീഡിങ് നമ്മുടെ കയ്യിൽ പാരൻസ് ഉണ്ട്, അവരെ നമ്മുടെ നല്ല ലൈൻസ് മാറ്റി മാറ്റി നല്ല ലൈൻസിൽ ബ്രീഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇതാക്കാറ്, നമ്മൾ എടുത്തു കൊടുക്കാറില്ല.
ഓക്കെ ഓക്കെ.
അത് കാരണം എനിക്ക് എൻ്റെ ബ്രീഡാകുമ്പോൾ എനിക്ക് ധൈര്യമായിട്ട് പറയാം ഇന്ന ക്വാളിറ്റി ഇന്ന ഇതിൽ വരും എന്ന് നമുക്ക് ഒരുവിധം ഏകദേശം.
പിന്നത്തെ ഒരു കാര്യമുണ്ട് കേട്ടോ സിജു, ഞാൻ നിന്നെ പൊക്കി പറയുന്നതല്ല, നിന്നെ പട്ടിനെ കുറിച്ച് പൊക്കി പറയുന്നതല്ല.
ഞാൻ പല സ്ഥലത്തും കന്നി ചിപ്പിപ്പാറ ഡോഗിനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഹെവി ക്വാളിറ്റിയിൽ ഞാൻ കണ്ടിട്ടില്ല സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ.
അല്ല, നമുക്കത് സത്യം പറഞ്ഞാൽ എക്സ്പീരിയൻസ് അല്ലേ. ഇപ്പോൾ നമ്മൾ ഓരോ കൊല്ലം തോറും നമ്മളതിനെ കുറിച്ച് ഇനിയും ഞാൻ കുറേ പഠിക്കാനുണ്ട്. ഈ ഡോഗ്സിനെ കുറിച്ച് ഇനിയും ഞാൻ കുറേ പഠിക്കാനുണ്ട്.
ഓക്കെ
അപ്പോൾ നമ്മൾ ഓരോ ഇതിൽ നമ്മൾ ഓരോ കൊല്ലം ആകുമ്പോൾ ബെറ്ററാക്കി ബെറ്ററാക്കി നമ്മുടെ ഓരോ ജനറേഷൻ, ഞാൻ ഇപ്പോൾ ഒരു 4 ജനറേഷനോളം ഞാൻ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ഡോഗ്സിനെ.
ഓക്കെ,
അപ്പോൾ നമ്മൾ മെയിൽ ഡോഗിനെ മാറ്റി വേറെ വേറെ എടുക്കും, അങ്ങനെ ചെയ്യാറുണ്ട്.
ഇതൊക്കെയാണ് ഇവറ്റങ്ങളുടെ ഒരു കാര്യം എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ
ഇതാ ലിറ്റർമെൻറ്റിൽ തന്നെ കുറച്ചും കൂടി ഡാർക്ക് കൂടിയിട്ടുള്ള ഒരു കളറാണ്. ഇതൊക്കെ അവൻ്റെ puppies തന്നെയാണ്.
ഓക്കെ, ഇത് എത്ര ഡേയ്സ് ആയിട്ട് പപ്പീസാ?
നമുക്ക് കാണാൻ ഇതിപ്പോൾ ജസ്റ്റ് ഒരു കണ്ണ് തുറന്നിട്ടുള്ളൂ, ഒരു 14-15 ദിവസമായിട്ടുള്ളൂ. പക്ഷെ നല്ല സൈസ് ഉണ്ട് നിങ്ങൾക്ക്.
പപ്പീസാണ്. ഇത് ബുക്കിംഗ് ആയി പപ്പീസാണോ അല്ലെങ്കിൽ
ഇതൊക്കെ ബുക്കിംഗ് ആയിട്ടിരിക്കുക, എല്ലാ puppies ഉം ബുക്കഡാണ്.
കംപ്ലീറ്റ് ബുക്കിംഗ് ആയിട്ടാണല്ലേ?
അത് നമ്മളൊരു അടുത്ത മാസം ഒരു പകുതിയോട് കൂടിയിട്ട് ഇതിലിപ്പോൾ 2 ഫീമെയിൽ, ബാക്കിയൊക്കെ മെയിലാണ് എടുക്കണത്.
മെയിലാണ്. നമുക്ക് വളർത്താൻ എളുപ്പം അല്ലെങ്കിൽ വാങ്ങാൻ കൂടുതൽ ബെറ്റർ ഏതാ?
അത് ഒരു കാര്യം പറയുകയാണെങ്കിൽ ഏത് ഡോഗ് ബ്രീഡിലും ഏറ്റവും ബെറ്റർ ഫീമെയിൽ ഡോഗിനെ വളർത്താനാണ്. അതെല്ലാവർക്കും അതിൻ്റെ ബ്രീഡിങ്ങിൻ്റെ പ്രശ്നം കാരണം എല്ലാവരും ഫീമെയിലിനെ ഒന്ന് കുറച്ച് പിന്നാക്കം വെച്ചേക്കാണ്.
ഒഴിവാക്കാറുണ്ടല്ലേ?
പക്ഷേ വീട്ടിലെ ഏറ്റവും വളർത്താൻ ബെറ്റർ ഇപ്പോൾ ഗാർഡിങ് പർപ്പസിനായാലും ഈ ബ്രീഡെന്നല്ല ഏത് ബ്രീഡിലും ഫീമെയിലാണ് ബെറ്റർ. അത് കുറേ പേർക്ക് അറിയില്ല.
ബെറ്റർ അല്ലേ?
ഇപ്പോൾ അത് മേറ്റ് ചെയ്യണ ഒരു ഇത് കേസ് പറഞ്ഞിട്ടാ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ആഴ്ചയൊക്കെ കൂട്ടിലിട്ട് കഴിഞ്ഞാൽ അത് ക്ലിയർ ആവാൻ പറ്റുള്ളൂ.
ഓക്കെ
നമ്മുടെ വീടിനോട് ചേർന്നിട്ട് എപ്പോഴും നിൽക്കുന്നത് ഫീമെയിൽ ഡോഗാണ്. അത് എല്ലാവരും മെയിൽ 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 എന്നുള്ള ഒരു രീതിയിലാണ് എല്ലാവരും ഏത് ഡോഗ് ബ്രീഡും ചോദിക്കുക.
ഓക്കെ ഓക്കെ,
പക്ഷേ ഫീമെയിലിനൊരു വളർത്തിയിട്ടുള്ള, ഇപ്പം ഞാനല്ല ഡോഗ്സിനെ ബ്രീഡ് ചെയ്യണ ഒരു ഇത് എല്ലാവർക്കും അറിയാം, ഫീമെയിൽ ഡോഗാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് വീട്ടിൽ വളർത്താനും കാവലിനും.
ബെറ്റർ ആയിട്ടുള്ളത്.
മെയിൽ മോശം എന്നല്ല പറയണത്, ഞാൻ പറയണത് ഫീമെയിലായിരിക്കും ഒന്നും കൂടി നല്ല ബെറ്റർ ആയിട്ടുള്ളൊരു ഇത്.
Okay,
പിന്നെ ഈ ബ്രീഡ് നമ്മുടെ കന്നി ചിപ്പിപ്പാറ എന്നുള്ള ബ്രീഡ് വെച്ച് നോക്കുമ്പോൾ മറ്റേ ഡോഗ്സിനെ വെച്ചിട്ട് ഈ 6 മാസം 6 മാസം കൂടുമ്പോൾ ഹീറ്റാവും.
breed.
പക്ഷെ അത് റയർ കേസാണ്.
Okay
എൻ്റെ കയ്യിലൊക്കെ മാക്സിമം ചില ഡോഗ്സ് 1 ഇയറിൽ ഒരു വട്ടം ആവാറുള്ളൂ, ചിലതൊരു 8 മാസം കൂടുമ്പോൾ ആവും, ചിലത് 1.5 കൊല്ലം കൂടുമ്പോഴേക്കാണ് ഒരു വട്ടം ആവാറുള്ളൂ.
ഓക്കെ okay,
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഈ ബ്രീഡ് ഫീമെയിലായാലും നമുക്ക് അങ്ങനെ എപ്പോഴും ഹീറ്റാവും അങ്ങനെയുള്ളൊരു പ്രശ്നമില്ല.
പ്രശ്നങ്ങളില്ല അല്ലേ? അപ്പോൾ ഫീമെയിലിനെ ധൈര്യമായിട്ട് വാങ്ങാന്ന്.
ഫീമെയിലിനെ ധൈര്യമായിട്ട് വാങ്ങാം നമുക്ക്.
ഓക്കെ.
പിന്നെ ഈ ബ്രീഡ് എന്ന് പറഞ്ഞാൽ ഒരു 99% ഒരേ ക്യാരക്ടർ കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. നമുക്ക് ചെറുപ്പം തൊട്ട് എങ്ങനെയാണോ അതൊരു ടൈം ആകുമ്പോൾ ചേഞ്ച് ആവുക അങ്ങനെ ഒരു ഇതില്ല. പക്കയായിട്ട് ഒരേ ക്യാരക്ടറിൽ തന്നെ വിശ്വസിക്കുക. നമ്മുടെ ചെറിയ പിള്ളേരുണ്ടെങ്കിൽ അവരൊപ്പൊക്കെ നമുക്ക് വിടാം. ആ ഒരു ക്യാരക്ടർ മെയിൻറ്റെയിൻ ചെയ്യണ ഒരു ബ്രീഡാണ് ഇന്ത്യൻ ബ്രീഡ്. കുറച്ച് ഷൈ ആയി എന്നുള്ള ഇതിൽ തന്നെ നമ്മൾ ഇതൊക്കെ പിന്നെ നമ്മൾ വളർത്തണ പോലെ ഇരിക്കും.
ഹിന്ദു ബ്രീഡ് അല്ലേ? ഓക്കെ.
puppies ക്വാളിറ്റി ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോകണ ചിലവർ ഈ വീടിൻ്റെ അകത്തൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയൊരു ബ്രീഡല്ലത്. കുറച്ച് മണ്ണ്, അതേപോലെ ഈ കുറച്ച് ഗ്രിപ്പുള്ള സ്ഥലത്തൊക്കെ വേണം അഴിച്ചിട്ട് വളർത്താൻ. ഇവർ ഉയരമുള്ളതുകൊണ്ട് കാലൊക്കെ അല്ലെങ്കിൽ ബെൻഡാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വളർത്തുമ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്.
ഓക്കെ ഓക്കെ
എനിക്കൊരു 99% അല്ലെങ്കിൽ 100% എനിക്ക് ക്വാളിറ്റിയുടെ കേസ് ഗ്യാരണ്ടി ആയിട്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. പക്ഷെ പിന്നെ നമ്മൾ കൊണ്ടുപോകണവരാണ് വളർത്തണതിൻ്റെ രീതി അനുസരിച്ചാണ് അവരെ ക്യാരക്ടറായാലും കുരയ്ക്കണതായാലും.
ഓക്കെ.
നമ്മുടെ അവിടെയുള്ള എല്ലാ ഡോഗ്സും നന്നായി കുരയ്ക്കണ ഡോഗ്സാണ്.
ആണല്ലേ? ഓക്കെ ഓക്കെ.
നമ്മൾ പപ്പീസിനെയൊക്കെ കൊടുക്കാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 to 15 സിംഗിൾ കേട്ടോ.
ആ ഒരു റേഞ്ചിലാണ്. ഓക്കെ,
കാരണം ചിലർ പെയറിനാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരെണ്ണത്തിന് 10 to 15. അത് ഓരോ ക്വാളിറ്റി ലൈൻസ് വരുമ്പോഴുള്ള റേറ്റ്, ആ ഒരു റേറ്റിലാണ് കൊടുക്കാറ്. നമ്മൾ ഇതുവരെ കൊടുക്കണ്ടായിരുന്ന 12-നാണ് കൊടുക്കാറ്. പിന്നെ നമ്മൾ ഏകദേശമൊക്കെ മെയിലും ഫീമെയിലൊക്കെ ആ ഒരു റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുക്കാറ്. പിന്നെ ചിലപ്പോൾ നല്ല puppies നല്ല ടോപ്പിലേക്ക് വരുമ്പോൾ 13, 14, 15 അങ്ങനെ ഒരു റേറ്റിൽ കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ആ അപ്പോഴത്തെ ഒരു ഇതനുസരിച്ച് കൊടുക്കും.
കൊടുക്കും. നെഗോഷ്യബിളൊക്കെ ചെയ്ത് കൊടുക്കില്ലേ നമ്മളെ പ്രേക്ഷകർക്ക്?
നമുക്ക് 10-ൻ്റെ താഴെ ഞാൻ കൊടുക്കാറില്ല.
കൊടുക്കാറില്ല.
കാരണം അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. നമ്മൾ അവരുടെ പേരൻസിനൊക്കെ നല്ല റേറ്റ് കൊടുത്തിട്ടാണ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ എന്താ പറയുക ഒരു 20-25 രൂപ വരെ മേലേക്ക് കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ പപ്പീനെ എടുത്തിട്ടുള്ളത്.
ഉണ്ട്.
അത് നമ്മൾ കൊടുക്കണ കസ്റ്റമേഴ്സിന് അത്രയും ടോപ്പായിരിക്കണം എന്നുള്ള ഒരു ഇതുണ്ട് എനിക്ക്.
ഓക്കെ
കാരണം നമ്മൾ കൊടുക്കണ puppies മോശം വരാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ പപ്പീസിന് നമുക്കപ്പോൾ ഈ ഒരു ഇതെങ്കിലും കിട്ടിയാലേ കാര്യമുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നമ്മുടെ ഇപ്പോൾ ലിറ്ററായിട്ടുള്ള ഡോഗിൻ്റെ മദർ ഡോഗാണ്. സെയിം പിള്ള കളറ് കണ്ണ്. ഇത് നമ്മുടെ പഴയ ഡോഗില്ലേ ബാഗി, അവളുടെ കുട്ടിയുടെ കുട്ടിയാണ്.
ഉവ്വ ഉവ്വ.
പക്ഷേ കണ്ണൊക്കെ വന്നാണ് ബാഗിയുടെ കണ്ണാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പുലിക്കണ്ണെന്നൊക്കെ പറയില്ലേ, കണ്ണൊക്കെ നല്ല ഒരു അട്രാക്ഷനാണ്.
ഓ, അടിപൊളിയാണല്ലോ അത്. നല്ല അടിപൊളി
അത്യാവശ്യം നല്ല ഹൈറ്റും ലെങ്ത്തൊക്കെയുള്ള നല്ലൊരു ഫീമെയിൽ തന്നെയാണിത്.
ആള് കുറച്ച് വെകിളിയാന്നുണ്ടല്ലേ?
അവയ്ക്കില്ല ആള് ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് അധികം കൊണ്ടുവരാറില്ല വീടിൻ്റെ ഫ്രണ്ട്.
ഇവരെ പപ്പീസിനാണ് നമ്മൾ നേരത്തെ കാണിച്ചത്.
ഇവളുടെ puppies ഇപ്പം ഇത്തിരി ലിറ്ററായതിൻ്റെ ഒരു ക്ഷീണം, ഇത്തിരി ഭംഗി കുറവുണ്ട്, ഫീഡ് ചെയ്യണതിൻ്റെ ഒരു ഇതുണ്ട്.
ക്ഷീണം ഉണ്ട്. ഓക്കെ,
ക്ഷീണം അങ്ങനെയില്ല, അവരെ ബോഡി ടൈപ്പ് അങ്ങനെയാണ്. നമ്മൾ ഭക്ഷണം കൊടുക്കാണ്ടല്ല, ആ ബ്രീഡ് ഓൾറെഡി അങ്ങനെയാണ് അവരൊരു ബോഡി ടൈപ്പ്.
നമുക്കൊരു ഓക്കെ ഓക്കെ.
എന്നാലും അവൾ അത്യാവശ്യം നല്ല സൈസുള്ള നല്ലൊരു ഫീമെയിൽ തന്നെയാണ്. ഇത് നമ്മുടെ ഒരു ഓൺ ബ്രീഡിങ് ഫീമെയിൽ തന്നെയാണ്. ഇത് ഇത്തിരി റയർ കളറാണ്. തമിഴ്നാട്ടിലൊക്കെ അവർ തേൻകന്നി എന്നൊക്കെ പറയും. നമ്മുടെ ഇതിലൊക്കെ ചോക്ലേറ്റ് ആൻഡ് ടാൻ കളർ എന്നൊക്കെ പറയും.
നല്ല ഹെവി.
നല്ല ഇപ്പോൾ ആള് ഒന്ന് പ്രഗ്നൻ്റ് ആണ്. ആള് ഒരു 10 ദിവസത്തിനൊക്കെ ഉള്ളിൽ ആള് ലിറ്റർ ആവും.
ഓക്കെ, പ്രസവിക്കും.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡബിൾ ബോഡിയാണ്, പക്കാ ഡബിൾ ബോഡി ഫീമെയിലാണത്.
ഫീമെയിൽ അല്ലേ?
നല്ല ഹൈറ്റും ലെങ്ത്തൊക്കെ ഉള്ളത്. നമുക്ക് അവരെ ഈ ഇതൊക്കെയുള്ള കാരണം നമുക്ക് പക്ക കാണിക്കില്ല, സൈസ് കാണിക്കില്ല, പ്രഗ്നൻ്റ് ആയ കാരണം.
ഓക്കെ. അപ്പം നമുക്കൊരു കാര്യം ചെയ്താലോ, നെക്സ്റ്റ് ഫീമെയിൽ ആട്ടിയാലോ?
ഓക്കെ, അതിലത്തെ ഒരു നാലാമത്തെ ജനറേഷൻ നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളൊരു ഫീമെയിലാണ്.
ഓക്കെ, കാണുമ്പോൾ തന്നെ അറിയാം.
ഹെവിയാണ്, നല്ല ഹൈറ്റും ലെങ്ത്തുള്ള ആളും ലിറ്റർമെൻറ്റിന് ആവാറായിട്ടുണ്ട്.
ഓക്കെ,
ഇതിൻ്റെ ഒരു ജോഡിയും കൂടി ഉണ്ട്, അതിനും കൂടി കാണിക്കാം.
കാണിക്കാം. അതോടെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.
അതോടുകൂടി കഴിയും.
ഓക്കെ, വേറെ കൂടുതൽ
പിന്നെ ഈ ബ്രീഡിന് അവരുടെ ബ്രീഡിനുള്ളതാണ്. അവർക്ക് ഈ ചെറിയ തയമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് അവർക്ക് ഹെയർ കുറവായതുകൊണ്ട് അത് വിസിബിളായിട്ട് കാണിക്കുന്നുള്ളൂ.
ഉണ്ടാവും. അതാരും ചൊറിയും ചരങ്ങാന്ന് വിചാരിക്കരുത്.
അല്ല, അത് ആ ബ്രീഡിനുണ്ട്. ഇവർക്ക് ഇനി എന്ത് പിന്നെ ഈ നമ്മൾ ആദ്യം പറഞ്ഞ പോലത്തെ ഒരു സംഭവം തന്നെയാണ് ഈ ബ്രീഡിൻ്റെ ഒരു ഫസ്റ്റ് ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മെയിൻ്റെനൻസ് ഇല്ല, അസുഖങ്ങളില്ല.
ഇല്ല ഇല്ല,
ഇല്ല എന്നല്ല, അസുഖങ്ങൾ മറ്റേ ബ്രീഡ്സിനെ വെച്ചിട്ട് കുറവാണ്.
കുറവാണ്.
മെയിൻ്റെനൻസ് ഇല്ല, സ്മെല്ലില്ല, നല്ല മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിലും എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ഫുഡൊക്കെ നമ്മുടെ നാടൻ രീതിയിലുള്ള ഫുഡൊക്കെ കൊടുത്ത് വളർത്താൻ പറ്റിയൊരു നല്ലൊരു ബ്രീഡാണ്.
ഓക്കെ, ബ്രീഡാണ്.
മെയിൻ്റെനൻസ് ഒന്നും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് വളർത്താൻ പറ്റിയ ബ്രീഡാണ്.
ഓക്കെ, വേറെ ഒന്നുമില്ലല്ലോ.
വേറെ ഒന്നുമില്ല.
ഓക്കെ. ആ,
ആദ്യത്തെ ഫീമെയിലാണ്. ഇതവളുടെ കുട്ടികളാട്ടത്.
ഈ എത്ര കുട്ടികളുണ്ടാ?
ഇതിൽ കുട്ടികളുണ്ടായിരുന്നു. ജനിച്ചപ്പോൾ ഒന്ന് രണ്ടെണ്ണം ചത്തുപോയി.
എത്ര എണ്ണം ഉണ്ട് ഇപ്പോൾ?
ഇപ്പം 5 puppies ഉണ്ട്.
എത്ര മെയിൽ എത്ര ഫീമെയിൽ?
ഇതിലൊരു മെയിലുള്ളൂ, ബാക്കി ഫീമെയിൽസാണ്. ഒക്കെ കന്നി കളറാണ്.
ആണല്ലോ.
നല്ല ടോപ്പ് ബ്ലഡ് ലൈൻ തന്നെയാണ്. നല്ല രസമുള്ള പപ്പീസാണ്.
ഫീമെയിൽ ചെറിയൊരു ക്ഷീണമുണ്ടല്ലോ പ്രസവിച്ചതിൻ്റെ ഭാഗമായിട്ട്.
ഇല്ല, ക്ഷീണം അങ്ങനെയില്ല, നമുക്ക് കിടക്കുമ്പോൾ അറിയാറുണ്ടോ.
ആണല്ലോ.
നല്ല അടിപൊളി നമ്മുടെ പഴയ ഫീമെയിലാ.
Okay okay okay. അപ്പോൾ ഇതൊക്കെ ആണല്ലോ.
ജസ്റ്റ് 2 ദിവസമായിട്ടുള്ളൂ.
ഇതൊക്കെയാണ് ഇവരെ വിശേഷങ്ങളല്ലേ.